നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള താരജാടകളും വേലകളും അഭ്യാസങ്ങളും ഒന്നുമില്ലാത്ത പ്രിയപ്പെട്ട ഇന്ദ്രൻസിന്റെ ഒരു ഫേസ്ബുക്ക് ലൈവ് കാണാനിടയായി. പലപ്പോഴും ഈ വിഗ്രഹങ്ങളായി നമ്മൾ കൊണ്ട് നടക്കുന്ന ഒരുപാട് സ്റ്റാറുകളെക്കാൾ തിളക്കമുണ്ട്, ഭംഗിയുണ്ട്, കാമ്പും കഴമ്പുമുണ്ട് ഇന്ദ്രൻസിനെ പോലെയുള്ളവർക്കെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലയിടങ്ങളിലും അത് നമ്മൾ തിരിച്ചറിയുന്നുമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ളയിടങ്ങളിലാകട്ടെ ഭാഷ, ആശയം, അലങ്കാരം ഒക്കെ ഒപ്പിച്ച് കിറുകിറുകിറുകിറുന്ന് വർത്തമാനം പറയുന്നതിനപ്പുറത്ത് ആ പറയുന്നതിന്റെ പകുതിയോടെങ്കിലും നമുക്കൊരു നീതി പുലർത്താനാകുന്നത് അവിടെയാണൊരു ശരിയുള്ളത്. ആദ്യം ഇന്ദ്രൻസിന്റെ വീഡിയോ ഒന്ന് കാണാം.
ശരിയായോ?
ആ, റെക്കോർഡിംഗ് ഉണ്ട്.
നമസ്തേ, ഞാൻ ഇന്ദ്രൻസ്, നിങ്ങളുടെ ആശാൻ. ഞാനിപ്പോൾ അടൂർ സാറിന്റെ പദയാത്ര എന്ന സിനിമയുടെ സെറ്റിലാണേ. അത് കാരണം എനിക്ക് ആശാന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് തിയേറ്ററിലൊക്കെ വരാനോ നിങ്ങളെ നേരിട്ട് കാണാനോ ഒന്നിനും പറ്റുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ 100-600-ലേറെ സിനിമയിൽ തല കാണിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയേറെ പബ്ലിസിറ്റിയോടെ ഒരു സിനിമയിൽ നായകനാകുന്നത് ആദ്യമായിട്ടാണ്. എന്നെ എല്ലാവരും വിളിക്കുന്നുണ്ട്, സിനിമ നല്ലതാണ്, മനോഹരമാണ് എന്നൊക്കെ. ഞാൻ മാത്രമല്ല കേട്ടോ, 100-ലേറെ പുതുമുഖങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ബേഫയറും ഗപ്പി സിനിമാസും ചേർന്നാണ് ഇതിന്റെ പ്രൊമോഷനൊക്കെ നല്ല മനോഹരമായിട്ട് നടത്തുന്നുണ്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. വലിയ താരങ്ങളൊന്നുമില്ല, പക്ഷേ വരണം, നിങ്ങളൊക്കെ തിയേറ്ററിൽ വന്ന് തന്നെ ഈ സിനിമ കാണണം. ഗപ്പി സിനിമാസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കണമെന്നുണ്ട്. ഗപ്പിയുടെ അവസ്ഥയിലേക്ക് ആശാനെ കൊണ്ട് എത്തിക്കരുത്. ഇത് അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സഹായിക്കാൻ കൂടെ ആളൊക്കെ ഉണ്ട്. ഇത് കുറേ ചെറുപ്പക്കാരുടെ പ്രതീക്ഷയാണ്. തിയേറ്ററിലേക്ക് ആൾ വരുന്നില്ല എന്ന് കേൾക്കുമ്പോൾ ഒരാദിയാ. അത് പോരാ, നിങ്ങളൊക്കെ വരണം, തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണം. ആശാൻ കണ്ടിട്ട് ഓക്കെ ആണെങ്കിലേ ഒരു തംസപ്പ് കൂടെ ഇട്ടേക്കണേ.
കേട്ടല്ലോ, ആ വീഡിയോ കണ്ടല്ലോ. അതിലേറ്റവും ഭംഗിയുള്ള മൊമെൻ്റായിട്ട് എനിക്ക് തോന്നിയതേ, അവർ പ്ലാൻഡായിട്ടെടുത്തയാണോ അല്ലയോ എന്നറിയില്ലെങ്കിലും ആ തിരിഞ്ഞു ചോദിക്കുന്നില്ലേ, ശരിയായോ, നമസ്തേ എന്ന് പറഞ്ഞ് തുടങ്ങുന്നില്ലേ, ആ ശരിയായോ എന്ന് ചോദിക്കുന്ന ആ വാക്കുകളിൽ തുടങ്ങുന്നൊരു നിഷ്കളങ്ക ഭാവമാണ് അതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം. അദ്ദേഹത്തിന്റെ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറയുന്നത്. ആ പറയുന്ന ഭാഷയ്ക്കും അതിന്റെ ശൈലിക്കും അതിലെ എന്തുകൊണ്ട് നിങ്ങൾ കാണണം എന്ന് പറയുന്നതിനുമൊക്കെ വല്ലാത്തൊരു ഇന്ദ്രൻസ് ടച്ചുണ്ട്, ഒരു ഭംഗിയുള്ള ഇന്ദ്രൻസ് ടച്ച്. പലപ്പോഴും പല വിനയാന്വിതമായ വിഗ്രഹങ്ങളും പിന്നീട് തിരിച്ചറിവുകളിൽപ്പെട്ട് ഉടഞ്ഞു വീഴുന്നത് പോലെ ഇന്ദ്രൻസ് അങ്ങനെ വീഴ്ത്തില്ലെന്ന് വിശ്വസിക്കാം. ഈ ഒരു നന്മയും നിഷ്കളങ്കയുമൊക്കെ ആ മനുഷ്യനെ വേറിട്ട് നിർത്തട്ടെ.
ആ ഭംഗിയുള്ള നിമിഷങ്ങൾ കണ്ടപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നി. അങ്ങനെ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. അദ്ദേഹത്തിൻ്റെ സിനിമ വിജയിക്കട്ടെ, ഒരുപാട് പേർ കാണട്ടെ.